വെളുത്ത നീണ്ട ഇതളുകളുള്ള ഒരു മുല്ലയെക്കുറിച്ചാണ് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ആലപ്പുഴ മുല്ല എന്നാണ് വിളിക്കുന്നത്. പൂത്തു തുടങ്ങിയാൽ ഇല കാണാതെ കുല കുലയായി വിരിഞ്ഞു നിൽക്കുന്ന ആലപ്പുഴ മുല്ല. പ്രത്യേക കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല ഇളക്കമുള്ള നീർവാർച്ചയുള്ള മണ്ണിൽ നന്നായി സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് നടുക, എങ്കിലേ നിറയെ പൂവിടുകയുള്ളൂ. മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പൂക്കളെല്ലാം കൊഴിഞ്ഞു കഴിഞ്ഞ് ചെടി മുഴുവനായും പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പോഴ് പുതിയ കിളിർപ്പുകളൊക്കെ വന്നിട്ട് അതിലൊക്കെ നിറയെ മുട്ടകളുണ്ടാവും. ഇതിന് മുല്ലപ്പൂവിൻ്റെ നറുമണമൊന്നുമില്ല, എങ്കിലും ഒരു സ്മെല്ലുണ്ട്. ഇത് കുറ്റിച്ചെടിയായിട്ട് വളർത്താം. ചട്ടിയിൽ വെക്കുന്നതിനേക്കാൾ നിലത്ത് നടുന്നതാണ് നല്ലത്. വേരിൽ നിന്നും പൊട്ടിക്കിളിർത്ത് ധാരാളം തൈകളുണ്ടാവും. ഒരു തൈ നട്ട് അത് നന്നായിട്ട് പിടിച്ചു കിട്ടിയാൽ അതിൻ്റെ വേരിൽ നിന്ന് തന്നെ ധാരാളം തൈകളുണ്ടാവും. ഈ തൈകളൊന്നും നട്ടതല്ല കേട്ടോ, മതിലിനപ്പുറത്താണ് ഇതിൻ്റെ എല്ലാം മദർ പ്ലാന്റ്. മതിലിനടിയിലൂടെ വേരിൽ നിന്നും പൊട്ടിക്കിളിർത്ത് നിൽക്കുന്ന ചെടികളാണിതെല്ലാം. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക്.